അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ് ബാലറ്റ് ബോക്സ്. ആ ബാലറ്റ് ബോക്സിൽ എന്ത് വേണം? എല്ലാ കണ്ടസ്റ്റൻസും ആരെയാണോ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുന്നത്, മത്സരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അതിലാരെയാണോ നിങ്ങൾ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുന്നത് അവരുടെ പേര് എഴുതുക. എന്നിട്ട് ആ ബാലറ്റ് ബോക്സിലേക്ക് അങ്ങിടുക. ക്യാമറയിൽ കാണിക്കും വേണം കേട്ടോ. അപ്പം അതിലൊരു രസം അല്ലെങ്കിൽ കൗതുകമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ട് അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ ആകാൻ വേണ്ടി പോകുന്നത് നമ്മുടെ Jinto ചേട്ടനാണ്. ഏകദേശം 11 വോട്ടോളം കിട്ടിയിട്ടുണ്ട് Jinto ചേട്ടന്. ചിന്തിച്ചു നോക്കണം പുള്ളിക്കാരൻ്റെ ഒരു റേഞ്ച് എവിടത്തം വരെ ഉണ്ടെന്ന്. 14 കണ്ടസ്റ്റൻസ് നോക്ക്, മെജോറിറ്റി കണ്ടസ്റ്റൻസും Jinto ചേട്ടനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. വോട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു പേപ്പറിൽ പേര് എഴുതിയിട്ട് ബാലറ്റ് ബോക്സിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ നമ്മുടെ Jinto ചേട്ടനാണ്. മറ്റൊരു കൗതുകമുള്ളൊരു കാര്യം കൂടി പറയാം. അതായത് നമ്മുടെ ജാസ്മിൻ ചേച്ചി ഉണ്ടല്ലോ, ജാസ്മിൻ ചേച്ചി നമ്മുടെ ഗബ്രി ചേട്ടൻ്റെ പേര് എഴുതിയിട്ട് ബാലറ്റ് ബോക്സിൽ ഇട്ടില്ല. പകരം ആരുടെ പേരാണ് എഴുതിയത്? അഭിഷേക് ഏട്ടൻ്റെ പേരാണ് എഴുതിയത്. പലരും കരുതി കാണും ജാസ്മിൻ ചേച്ചി ഗബ്രി ചേട്ടൻ്റെ പേര് എഴുതുമെന്ന്, പക്ഷെ അത് നടന്നില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല, ചിലപ്പം ജാസ്മിൻ ചേച്ചി ആഗ്രഹിക്കുന്നുണ്ടാകാം എല്ലാത്തിലും ഗബ്രി ചേട്ടനെ പിടിച്ചിട്ടുണ്ട, ഗബ്രി ചേട്ടൻ്റെ പേര് എഴുതണ്ട എന്ന് കരുതിയിട്ടാകാം, എന്താണെന്നറിയില്ല. അപ്പോൾ അതൊരു കൗതുകമായിട്ട് തോന്നി. എന്തുതന്നെയായാലും അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം മല്ലയ്യ. മല്ലയ്യയുടെ കരുത്ത് നമുക്ക് അടുത്ത ആഴ്ച തൊട്ട് കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.